വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. പ്രകൃതി വിസ്മയത്തിലേക്ക് ഒരു യാത്ര. പാലക്കാട് ജില്ലയിലെ ഹരിതഭംഗി നിറഞ്ഞ ചെറുപ്പുളശ്ശേരി എന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ് എൻ്റെ വല്യമ്മയുടെ വീട്. വല്യമ്മയുടെ നാടിൻ്റെ പ്രകൃതി വിസ്മയങ്ങൾ ആസ്വദിക്കാനായി ഞങ്ങൾ ഒരു ഞായറാഴ്ച അങ്ങോട്ട് പുറപ്പെട്ടു. കാറിലായിരുന്നു ഞങ്ങളുടെ യാത്ര. ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും മാത്രം ഉൾപ്പെടുന്ന ഒരു ചെറിയ യാത്രയായിരുന്നു അത്. ഞങ്ങളുടെ വീട്ടിൽ നിന്നും രാവിലെ എട്ടു മണിക്കാണ് പുറപ്പെട്ടത്. പോകുന്ന വഴി ഞങ്ങൾ പനനൊങ്ക് വാങ്ങിക്കഴിച്ചു. ഞാൻ ആദ്യമായാണ് ഇത്ര മധുരമുള്ള പനനൊങ്ക് കഴിക്കുന്നത്. ഒട്ടനവധി പാടങ്ങളും കുന്നുകളും മലകളും നിറഞ്ഞ ദൃശ്യഭംഗിയൊഴുകുന്ന ഗ്രാമക്കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞങ്ങൾ ഉച്ചയോടുകൂടി വല്യമ്മയുടെ വീട്ടിലെത്തി. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ സദ്യ അവിടെ നിന്നും കഴിച്ചുകൊണ്ട് ഞങ്ങൾ ആ നാടിൻ്റെ ഭംഗി ആസ്വദിക്കാനായി പുറത്തിറങ്ങി. മയിലുകൾ ധാരാളമായി കാണപ്പെടുന്ന ഒരു പ്രദേശമായിരുന്നു അത്. ഞാൻ മൃഗശാലയിലല്ലാതെ മയിലിനെ നേരിട്ട് കാണുന്നത് അവിടെ വെച്ചാണ്. അവിടെ കാക്കകളെ പോലെ എവിടെയും മയിലുകളെ കാണാൻ സാധിക്കും. സിനിമയിലും യൂട്യൂബിലുമെല്ലാം കാണുന്ന പോലെ അതിശയിപ്പിക്കുന്ന പ്രകൃതി വിസ്മയങ്ങൾ കണ്ടു ഞാൻ അത്ഭുതത്തോടെ നോക്കി നിന്നുപോയി. അവിടുത്തെ നാട്ടുപാതയുടെ ഒരു ഭാഗത്ത് തെളിഞ്ഞൊഴുകുന്ന തോടും മറുഭാഗത്ത് നെൽപ്പാടവുമായിരുന്നു എന്നെ കൂടുതൽ ആകർഷിപ്പിച്ചത്. പാടത്തിനപ്പുറത്തായി ഒരു വലിയ മല മഞ്ഞുമൂടി കിടക്കുന്ന സുന്ദര ദൃശ്യം ഞാൻ ഫോണിൽ പകർത്തി. വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാകുന്നതിലും അപ്പുറമായിരുന്നു അവിടെ പ്രകൃതിയൊരുക്കിയ കണ്ണിന് കുളിർമയേകുന്ന ഓരോ കാഴ്ചകളും. ഇളം കാറ്റിൽ നെൽച്ചെടികൾ ആടിയുലയുന്ന പാടത്തെ വരമ്പിലൂടെ ഞങ്ങൾ അപ്പുറത്തെ മലഞ്ചെരുവിലേക്ക് നടന്നു. പെട്ടെന്നുള്ള ചാറ്റൽ മഴ ഞങ്ങളെ എല്ലാവരെയും ചെറുതായി ഒന്ന് നനച്ചു. മയിൽ കുഞ്ഞുങ്ങളുടെ ഒരു കൂട്ടം അപ്പോൾ നൃത്തം ചെയ്യുന്നത് ഞങ്ങൾ ദൂരെ നിന്നും നോക്കിക്കണ്ടു. ഞാൻ ഈ കാണുന്ന കാഴ്ചകളെല്ലാം സ്വപ്നമാണോ എന്ന് ആ നിമിഷത്തിൽ എനിക്ക് തോന്നിപ്പോയി. എനിക്ക് വിശ്വസിക്കാനേ ആകുന്നില്ലായിരുന്നു നമ്മുടെ കേരളത്തിൽ ഇത്രയും പ്രകൃതി രമണീയത നിറഞ്ഞു നിൽക്കുന്ന പ്രദേശത്താണ് ഞാൻ നിൽക്കുന്നതെന്ന്. സൂര്യൻ അസ്തമിക്കാനായപ്പോഴേക്കും പാടവരമ്പത്തെ കാഴ്ചകളെല്ലാം കണ്ടു ഞങ്ങൾ തിരിച്ചു വല്യമ്മയുടെ വീട്ടിലെത്തി. അവിടെ ചായക്ക് പകരം മുത്താറിയുടെ കുറുക്കായിരുന്നു തന്നത്. ശേഷം ഞങ്ങൾ അധികം വൈകാതെ അവിടെ നിന്നും ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു.
രാത്രിയുടെ ഇരുട്ടിലും ആ ഗ്രാമം മിന്നാമിനുങ്ങുകളുടെ വെട്ടത്താൽ തിളങ്ങുന്നത് വളരെ മനോഹരമായ കാഴ്ചയായിരുന്നു. തിരിച്ചു വരുമ്പോൾ ഞാൻ ഏറെ ദൂരം കാറിൽ കിടന്നുറങ്ങിപ്പോയി. വീട്ടിലെത്തിയപ്പോഴാണ് ഞാൻ ഉണർന്നത്. അപ്പോഴും അവിടുത്തെ മയിലുകളുടെ ശബ്ദവും ഭൂമിയുടെ സൗന്ദര്യ കലവറ നിറഞ്ഞ ആ ഗ്രാമവുമായിരുന്നു എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നത്.
Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.